സിസ്റ്റോളിക് രക്തസമ്മർദ്ദവും പൾസ് വോളിയവും ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ കുറയുന്നു. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ നെഗറ്റീവ് ഇൻട്രാതൊറാസിക് മർദ്ദം കാരണം സിരകളിലൂടെ ഹൃദയത്തിലേക്കുള്ള രക്തത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുന്നു. ഇതുവഴി വലത് വെൻട്രിക്കിൾ കൂടുതൽ വികസിക്കുന്നു. ഇതുമൂലം ഇൻ്റർവെൻട്രിക്കുലർ സെപ്റ്റം ഇടതുവശത്തേക്ക് തള്ളപ്പെടുന്നു. ഇത് ഇടത് വെൻട്രിക്കിളിൻ്റെ വോളിയം കുറയ്ക്കുന്നു. കൂടാതെ ശ്വാസകോശ രക്തചംക്രമണത്തിൽ കൂടുതൽ രക്തം ശേഖരിക്കപ്പെടുകയും ഇടത് വെൻട്രിക്കിളിൽ എത്തുന്ന രക്തത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. ഇത് ഇടത് വെൻട്രിക്കിളിൻ്റെ സ്ട്രോക്ക് വോളിയം കുറയുന്നതിന് കാരണമാകുന്നു. അങ്ങനെ സിസ്റ്റോളിക് രക്തസമ്മർദ്ദവും പൾസ് വോളിയവും കുറയുന്നു. സാധാരണ കണക്കാക്കപ്പെടുന്ന രക്തസമ്മർദ്ദത്തിലെ പരമാവധി കുറവ് പത്ത് മില്ലിമീറ്റർ മെർക്കുറിയാണ്. കുറവ് പത്ത് മില്ലിമീറ്റർ മെർക്കുറിയിൽ കൂടുതലാണെങ്കിൽ അതിനെ പൾസസ് പാരഡോക്സസ് എന്ന് വിളിക്കുന്നു.